Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling Next Action എന്താണെന്ന് നോക്കാനാണ്. Current Feeling നോക്കുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതായിരിക്കും ഇവർ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ല, തേർഡ് പാർട്ടിക്ക് നേരെ ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതായിരിക്കും ഇവർ ചെയ്യുന്നത്. ഇവിടെ ഇവർ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഏതെങ്കിലും സിറ്റുവേഷൻ ഒന്ന് ബാലൻസ് ആകുമെന്നുള്ള, പക്ഷേ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ബാലൻസ് ആയില്ല എങ്കിൽ ഇവരുടെ ഹോപ്പ് എല്ലാം പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ശരി എന്താണോ തോന്നുന്നത് അതായിരിക്കും ഇവർ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് ട്രിഗർ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്കായിരിക്കാം. ഇവിടെ ആരാണോ ശരി അവർക്ക് വേണ്ടി ഇവർ ആക്ഷൻ എടുക്കും. അങ്ങനെ ആക്ഷൻ എടുക്കുമ്പോൾ ചില ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നും, ഇവർ ചെയ്തത് തെറ്റായിട്ട് തോന്നും, ചില ആൾക്കാർക്ക് നല്ലതായിട്ടും തോന്നും. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നത് ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ നിൽക്കാനാണ്. അപ്പോൾ ഇവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് പോലെ ഇവർ ചെയ്യും. കാർമിക് സിറ്റുവേഷൻ റിലീസായി പോകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ കാർമിക് സൈക്കിൾ റിലീസായി പോകും, കഴിഞ്ഞ ജന്മത്തിലെ കർമാസ് റിലീസായി പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വഴക്ക് കൂടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഉണ്ട്. വഴക്ക് കൂടി കഴിഞ്ഞിട്ടാണ് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ പുറത്ത് വരുന്നത് എന്നും കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു സിറ്റുവേഷൻ എന്താക്കണമെങ്കിൽ വലിയൊരു വഴക്ക് ഉണ്ടായാലേ പറ്റത്തുള്ളൂ. ഇവിടെ ഇവരുടെ ഫാമിലിയുടെ കൂടെ ആർഗ്യുമെൻ്റ് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും ഫാമിലിയും തമ്മിൽ വഴക്കുണ്ടാകും. ഇവിടെ തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണ് സക്സസ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവസാനം വരെ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇതാണ് കറണ്ട് എനർജി. ഇനി നമുക്ക് Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ ആരൊക്കെയോ ചേർന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു നിങ്ങളിൽ നിന്ന് അകറ്റുവാൻ വേണ്ടി. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളാണ് ഇവരെ കൺട്രോൾ ചെയ്തത് ഫാമിലിയുടെ അടുത്ത് പോവാതിരിക്കാനായിട്ട് എങ്കിൽ ഫാമിലിയുടെ അടുത്ത് ഇവർ പോകുന്നതായിട്ട്, ആരാണോ കൺട്രോൾ ചെയ്യുന്നത് അവരിൽ നിന്നും മുക്തരായി ഇവർക്കിഷ്ടമുള്ള ആളുടെ അടുത്ത് പോവാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കൺട്രോൾ ഇഷ്യൂവിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കൺട്രോൾ ചെയ്യരുത്, എനിക്കത് ഇഷ്ടമില്ല, എനിക്ക് എൻ്റെ രീതിയിൽ ജീവിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുകയാണിപ്പോൾ. ഇവിടെ ഇനി നിങ്ങളുടെ പേഴ്സണ് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ വൈഫോ അവരുടെ ഹസ്ബൻഡോ അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, അങ്ങനെയെങ്കിലും പറഞ്ഞായാലും ആ ഒരു സിറ്റുവേഷൻ റിലീസായി പോകുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കാര്യം അവരോട് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഹൈഡാക്കി വെച്ച് ഒരു ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. എപ്പോഴായാലും ആ ബന്ധം പുറത്ത് വരിക തന്നെ ചെയ്യും.
ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു സ്ഥിരത വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യണം, മാരേജ് വരെ ഈ ഒരു ബന്ധം കൊണ്ടുപോകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് Current Feeling. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് രണ്ട് ദിവസമായിട്ട് പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാർഡുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഡെസ്റ്റിനി നിങ്ങളെ ഒന്നാക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവരെ ഡെസ്റ്റിനി തന്നെ ഒന്നാക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യും, മെസ്സേജ് ചെയ്യും, നേരിൽ കാണാൻ വരും, അങ്ങനെയൊക്കെ യൂണിയൻ ആവും. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു നെക്സ്റ്റ് ആക്ഷൻ. ഇനി യൂണിയനിലുള്ള, അതായത് കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർക്ക് കുറച്ച് ഈഗോ, അതോറിറ്റിക്കായിട്ടുള്ള ആ ഒരു ഒരു സ്വഭാവം, അതായത് കുറച്ച് ഇമോഷൻ അപ്സ് ആൻഡ് ഡൗൺസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് ഓവറോൾ നോക്കുകയാണ് എങ്കിൽ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് ഉണ്ടാവാൻ പോകുന്നത്. സക്സസിന്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ കോണ്ടാക്റ്റ് ചെയ്യാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളെ. കാരണം എന്തെന്ന് വെച്ചാൽ അവർ ഏതെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷനിൽ ഇന്നത്തെ ദിവസം അകപ്പെട്ട് പോവുകയും നിങ്ങളെ കോൾ ചെയ്യാനോ നിങ്ങളോട് സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കോണ്ടാക്റ്റിലിരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിന് കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നില്ല എങ്കിൽ കുറച്ചൊന്ന് പേഷ്യൻസ് ആയിട്ടിരിക്കുക. മുന്നോട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുകയും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകുകയും ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നല്ലതിനു വേണ്ടി മാത്രമായിരിക്കും സംഭവിക്കുന്നത് എന്ന് വിചാരിക്കുക. പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക ശ്രമിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലും നിങ്ങൾക്കിടയിലും എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ അത് ഹീലാകുന്നതാണ് വരാൻ പോകുന്ന സമയം എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടാതെ കുറേ ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുന്നതായിട്ട് ഏഞ്ചൽസ് പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.